ഹലോ, സോ ഫൈനലി ഞാൻ പിന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും വേഗം ഓടി പോവുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് വേഗം ഓടി റിട്ടേൺ പോവുക. ഓക്കെ, പ്രണയം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? പിന്നെ അല്ലാണ്ട് എല്ലാവർക്കും പ്രണയം ഉണ്ടായിട്ടുണ്ടാവും. സംടൈംസ് അത് ഫ്ലോപ്പായി പോകാം, സംടൈംസ് അത് സക്സസ് ആയി പോകാം. ഫ്ലോപ്പായി പോയ ആൾക്കാരോട് ഫ്ലോപ്പായെന്ന് വെച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ച് ജീവിതം ഇങ്ങനെ വേസ്റ്റ് ആക്കുകയാണെങ്കിൽ ആർക്കും അതിനെക്കുറിച്ച് ഒരു ദുഃഖവും ഒരു നഷ്ടവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളെ ലൈഫ് പോയി അല്ലേ? പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് അങ്ങനെ ജീവിച്ച് പോവുകയുള്ളൂ. ഒരു ഹാപ്പിനെസ്സോ ഒരു സന്തോഷമോ ഒരു സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ തലവേദനയാണ്. എന്താണ് വരുന്നതെന്ന് വെച്ചിട്ട് ഇപ്പോഴേ ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ സന്തോഷവും അതും കൊണ്ടുപോകും. ബട്ട് നമ്മൾ പ്രസൻറ്റ്, നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത് ഈ കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിന് ബെറ്റർ പ്ലാൻസ്, നമുക്ക് ഇതാവാം ആവാം, അതർവൈസ് ഇത് ചെയ്യാം അത് ചെയ്യാം എന്നുള്ള തിങ്കിങ് ലെവലിൽ നമുക്ക് പോകും ഓട്ടോമാറ്റിക്കലി. ബട്ട് എപ്പോഴും എല്ലാവരും പറയും പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കണ്ട, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കണ്ട. നമ്മൾ മനുഷ്യന്മാരാണ്, എപ്പോഴും നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെ ചിന്തിക്കൂ. ആരും പ്രസൻറ്റിനെ കുറിച്ച് ആരും ചിന്തിക്കില്ല. സംടൈംസ് അറ്റ് the point നമ്മൾ ചിന്തിക്കും നമ്മൾ ഈ നിലയിലെത്തി, ബട്ട് നമുക്ക് കിട്ടാത്ത കാര്യത്തിനെ കുറിച്ചായിരിക്കും നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. അതർവൈസ് കിട്ടാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ചായിരിക്കും നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. ഇപ്പം കിട്ടിയ കാര്യത്തിനെ കുറിച്ച് ആർക്കും ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ഒരു സന്തോഷവും ഉണ്ടാവില്ല. ഈ രണ്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് നമ്മുടെ ലൈഫിൽ happiness എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത്. ഒരിക്കലും നമ്മുടെ ലൈഫ് ഒരു വ്യക്തിയുടെ പുറകെയോ അതർവൈസ് പണത്തിന്റെ പുറകെയോ ലൈഫ് പോവാതെ നിൽക്കുക. happiness എവിടെ കിട്ടുമോ അവിടെ പോയി happy യായി ജീവിക്കുക. That's all. So if you like me, that means if you like my video, you have to subscribe, bell icon ഒന്ന് അമർത്താം. Tata, bye bye. So past is past.